ഹായ് ഡിയേഴ്സ്, അപ്പം ഞങ്ങളിന്ന് ചെറിയൊരു പർച്ചേസിന് ഇറങ്ങിയതാണ്. വേറെ എവിടേക്കല്ല, ഒന്ന് സൂപ്പർ മാർക്കറ്റിലും പിന്നെ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഞാനും അമ്മയും പ്രഫുലേട്ടനും കൂടിയാണേ പോയത്. പിന്നെ ആദ്യം ഞങ്ങൾ പോയത് കുറച്ച് ഞങ്ങൾക്ക് രണ്ടാൾക്കും ചെരുപ്പ് എടുക്കാനുണ്ടായിരുന്നു, അമ്മയ്ക്കും എനിക്കും വേണ്ടിയിട്ട്. അപ്പം നോക്കുമ്പോൾ എനിക്ക് കുറേ ചെരുപ്പൊക്കെ അവരെടുത്ത് തന്നു, പക്ഷെ ഒന്നും സെറ്റാവുന്നില്ല. ഒന്നൊക്കെ സൈസ് വലുതായിരിക്കും, അല്ലെങ്കിൽ ചെറുതായിരിക്കും. എൻ്റെ സൈസിന് പറ്റിയ ഒന്നും കിട്ടിയില്ല കേട്ടോ. അമ്മ രണ്ട് തരം ചെരുപ്പൊക്കെ എടുത്തേ. കിട്ടിയതും എടുത്ത് ഞങ്ങൾ നേരെ പോയത് പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. സാധനങ്ങളൊക്കെ തീർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങാമെന്ന് വെച്ച് പോയതാണ്. അങ്ങനെ കുറേ മസാല സാധനങ്ങളും പിന്നെ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് കാര്യമായിട്ട് ഞങ്ങൾ വന്ന സാധനം എടുത്തില്ലല്ലോ. അങ്ങനെ നേരെ ഞങ്ങൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോയിട്ടോ. അവിടുന്ന് രണ്ട് മൂന്ന് പാത്രങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞത് കുക്കറിനാട്ടോ. ചെറിയൊരു കുക്കറിന് വേണ്ടിയിട്ട് വന്നതാണ്. മോന് വേണ്ടി വാങ്ങിയതാണ്. അവൻ അത്യാവശ്യം കുറുക്കും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ കഞ്ഞിയൊക്കെ കുക്കറിൽ വെച്ച് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ കുറച്ച് പ്ലേറ്റുകൾ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് രണ്ട് മൂന്ന് പ്ലേറ്റുകളൊക്കെ നോക്കി, അങ്ങനെ അതും രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് നേരെ താഴോട്ടേക്ക് പോയിട്ടോ. അവിടെയാണ് പച്ചക്കറി സാധനങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഞങ്ങളെ ലക്ഷ്യം പച്ചക്കറി എടുക്കുക എന്നതാണ്. അപ്പോൾ ഞങ്ങൾ വേഗം പച്ചക്കറി എടുക്കാനൊക്കെ പോയി. അമ്മ മോനെയും കൊണ്ട് വണ്ടിയിലിരുന്നു കേട്ടോ. അങ്ങനെ പ്രഫുലേട്ടൻ പറഞ്ഞു വേഗം എടുത്തോന്ന്. അങ്ങനെ നവമി ആയ കരിമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. പക്ഷേ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഒരുവിധം പച്ചക്കറികളൊക്കെ എടുത്ത് കൊട്ടയിലിട്ട് അത് തൂക്കി. വേഗം പൈസ കൊടുത്ത മോനെ എന്ന് പറഞ്ഞ് അവിടെ നിന്നൊരു മാൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റും എടുത്ത് ഞാൻ വേഗം ഓട്ടോയിലേക്ക് പോയി. ഇനി പച്ചക്കറി പീടികയിലാണോ ബിസ്ക്കറ്റ് എന്ന് ചോദിക്കണ്ട കേട്ടോ. അവിടെ സൈഡിൽ റാക്കിൽ വെച്ചിരിക്കുന്നതാണ് അതൊക്കെ. ക്ഷമ തീരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ബിസ്ക്കറ്റ് അപ്പം തന്നെ ഞങ്ങൾ പൊട്ടിച്ചു കേട്ടോ. വീട്ടിലെത്താനൊന്നും കാത്തു പറ്റുന്നില്ല. അങ്ങനെ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് വീട്ടിലെത്തി നോക്കുമ്പോഴോ അച്ഛൻ കുറേ കപ്പ പറിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കുറേ ഓരോന്നും ഓരോ സൈഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ഓരോരുത്തർക്ക് കൊടുക്കാനും പിന്നെ കുറച്ച് പീടികയിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പാൽ ചായ അങ്ങോട്ടിട്ട് കുടിച്ചു. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.